Lamp.
നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് ഐശ്വര്യത്തോടെ നമുക്ക് ആരംഭിക്കാം.
ദീപനാളങ്ങൾ നിറഞ്ഞു ഈ ഐശ്വര്യം എന്നും എങ്ങും നിറഞ്ഞു നൽകട്ടെ. Because നമുക്കറിയാം, സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഒരു അസോസിയേഷൻ ആണ്. നമുക്കൊരു നല്ല പിക്ചർ എടുത്തിട്ട് പോവാം എല്ലാവരും ഒരുമിച്ച്. Requesting everybody to be right at the center of the stage.
Yes, ഫോട്ടോയ്ക്ക് വേണ്ടി എല്ലാവരും ചേർന്ന് നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി നിൽക്കണം പ്ലീസ്, കുറച്ചുകൂടെ.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ഇ ഫോർ എന്റർടൈൻമെന്റ് സാരഥി ചാരേ ചേട്ടനും മുകേഷ് ഭായും എനിക്ക് ഈ പറയുന്ന ഞാൻ എന്റെ ആദ്യത്തെ സിനിമ കുഞ്ഞുരാമായണത്തിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് എന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി തള്ളി വന്ന ആൾക്കാരാണ്. അതിനുശേഷം ഇപ്പൊ ദാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗുരുവായൂർ അമ്പല നടയിൽ വരെ എത്തി നിൽക്കുന്നു. ആഹ് അപ്പൊ ഈ പറയുന്ന പോലെ ഗോദ എന്ന് പറയുന്ന എന്റെ രണ്ടാമത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തതും ഇ ഫോർ എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ അവരോട് ഇങ്ങനെ ഒരു ലോങ് ടേം കൊളാബറേഷൻ, ഡയറക്ടറായിട്ടും ആക്ടറായിട്ടും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് അതുപോലെ മറ്റ് ആക്ടേഴ്സ്, ഈ പറയുന്ന നിഖില, അനശ്വര, ആഹ് നമ്മുടെ വാഴ ബോയ്സ്, ജോമോൻ, ആഹ് സിജു, സാഫ് ബോയ്, ബാക്കി ആഷിഖ്, ആഹ് എല്ലാ അമിത്, എല്ലാവരും എല്ലാവരും ആഹ് എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയല്ല, അത് നിങ്ങൾ വരാം, ഞാൻ വരും. അപ്പോ ആഹ് അവരെല്ലാരും സ്പെഷ്യൽ മെൻഷൻ. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു വൈബ് സെറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ എന്നെ അപമാനിക്കാൻ മുൻനിരയിൽ നിന്ന ആൾക്കാർ എന്ന നിലയിൽ നിങ്ങളെ ഞാൻ ജീവിതകാലം മൊത്തം സ്മരിക്കുന്നതായിരിക്കും. മത്സരിച്ച് അപമാനിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോ ഒരുപാട് സന്തോഷം. അത് അതിന്റെ ഒരു രസത്തിന്റെ ഭാഗമായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം നേരത്തെ പറഞ്ഞ പോലെ ബൈച്ചേട്ടനും ജഗദീഷ് ചേട്ടനും അരവിന്ദേട്ടൻ, ഇർഷാദക്ക, രമേശ് ചേട്ടൻ, ബാക്കി നമ്മുടെ ചേച്ചി കുഞ്ഞികൃഷ്ണൻ മാഷ് കണ്ടില്ല, സോറി, അങ്ങ് അറ്റത്ത് പോയിരുന്നു. ഞാനത് അറ്റത്ത് പോയി അടക്കിയിരിക്കണം അപ്പൊ അപ്പൊ ഇത് പറഞ്ഞ പോലെ എനിക്കും ഇപ്പൊ ഈ രണ്ട് റീസെന്റ് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകളിൽ എന്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണ്. നുണക്കുഴി എന്ന് പറയുന്ന സിനിമയിൽ ബൈജു ചേട്ടൻ തക്കടിച്ച് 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 ഷോ സ്റ്റീലർ എന്നാണ് ഇപ്പൊ എല്ലാരും പറയുന്നത് ബൈജു ചേട്ടനെ കുറിച്ച്. അപ്പൊ ബൈജു ചേട്ടന്റെ കൂടെ വീണ്ടും ബൈജു ചേട്ടൻ ഈ സിനിമയിലെ കാര്യം എന്റെ അടുത്തും അതിപ്പോ എല്ലായിടത്തും പോയി പറയണമെന്നില്ല. നുണക്കുഴിയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ബൈജു ചേട്ടൻ എന്റെ അടുത്ത് ആ വിപിൻ വിളിച്ചിരുന്നത്, കഥയൊക്കെ കൊള്ളാവാടെ ചെയ്യണോ ഗുരുവായൂരമ്പല നടയിലെ കാര്യം രണ്ടു ദിവസമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു രണ്ടു ദിവസം ആയിരിക്കില്ല നിങ്ങൾക്ക്, എന്തോ കഥ എങ്ങനെയുണ്ട് കൊള്ളാവാടെ. ഞാൻ ബൈച്ചേട്ട വർക്കാവുന്ന സാധനമാണ്, ചെയ്തു നോക്ക്, ചിലപ്പോ രസമായിരിക്കും, നിങ്ങൾ ചെയ്താൽ അടിപൊളിയായിരിക്കും തന്നെ എന്നൊക്കെ പറഞ്ഞ് അന്ന് ഇങ്ങനെ സംശയത്തിന്റെ മുൾമുനയിലായിരുന്നു. ഞാൻ വിചാരിച്ചു വരുമല്ലോ. അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്യണ സമയമായപ്പോഴേക്കും ദേ ബൈച്ചേട്ടൻ വന്ന് നിൽക്കുന്നു. ക്ലൈമാക്സിൽ നല്ല കുർത്തയൊക്കെ കൊടുത്ത് സുന്ദരനായിട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ബൈച്ചേട്ടൻ അങ്ങനെ കാണുന്ന തന്നെ ഒരു ഭയങ്കര രസാ. ഈ പറയുന്ന തഗ്ഗൊക്കെ അടിച്ചു നിൽക്കുന്ന സമയത്ത് പോലീസ് വേഷത്തിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഇങ്ങനെ കുർത്തയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്. അപ്പൊ ബൈച്ചേട്ടന്റെ കൂടെ ഒരു പടത്തിലും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ജഗദീഷ് ചേട്ടൻ ഫാലിമിയിൽ ഞങ്ങൾ ഈ പറയുന്ന ഒരു കുറേ കാലം അതിന്റെ സിനിമയുടെ ഭാഗമായിട്ട് കാശിയിലും എവിടേക്കാണ് നമ്മൾ പോയത്, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു വഴിയായ സിനിമയാണ്. അപ്പൊ ജഗദീഷ് ചേട്ടനായിട്ട് അങ്ങനെ വളരെ അത്രയും ദിവസത്തെ നല്ല രീതിയിലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. അതിന്
Welcome the director of the movie on stage. വലിയൊരു കൈയ്യടി നൽകി സ്വാഗതം ചെയ്യാം the one and only Vipin Das.
You know, actually this is a different story. കാരണം ഈ സിനിമ റിലീസ് ആവുന്നതിന് മുൻപ് പ്രൊമോഷൻ ഇവന്റ്സിലൊക്കെ you have been telling your you know the vision. പക്ഷെ ഇന്ന് you are here to celebrate the success of your movie. So we are all very much thrilled to listen to you. So please, over to you.
Thank you, thank you all. ഇരിക്കുന്ന എല്ലാം എൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ് ഞാൻ കാണുന്ന കാര്യം. ഞങ്ങളൊരു ഒന്നൊന്നര വർഷം ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. അപ്പം കുറെ പേര് അതിനു മുമ്പും വർക്ക് ചെയ്തവരാണ്. എന്നാലും ഈ ഒരു മൂവി ഭയങ്കര സ്പെഷ്യലാണ്. ഒരു ആറേഴ് വർഷം നമ്മൾ കൊണ്ടുനടന്നൊരു മൂവി, കുറെ ആഗ്രഹിച്ചൊരു മൂവി, ഇത് ഇങ്ങനെ എൻഡ് ചെയ്യാൻ പറ്റിയത് വളരെ എന്താ പറയാ ഒരു വല്ലാത്തൊരു മൊമെന്റ് തന്നെയാണ്. ഇതിലൊക്കെ കാരണക്കാരനായ ഒരാളുണ്ട്. അയാള് ഇതിന്റെ മേളിലവിടെ ഇരിപ്പുണ്ട്. ഏഹ് നമ്മുടെ ഈ സാധാരണ കല്യാണത്തിന് അമ്മാവൻ പറമ്പിൽ പോയി അടിക്കുന്ന പോലെ ആ അമ്മാവൻ ഏതോ റൂമിൽ ഇരുന്ന് അടിക്കുന്നുണ്ട്, മിസ്റ്റർ സായി സി വി സാരഥി. അപ്പൊ പുള്ളിയെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ പറഞ്ഞത്, അമ്മാവന്മാര് ക- കല്യാണത്തിന് പറമ്പിൽ പിരിക്കില്ലേ, അതുപോലെ ഇരിക്കുന്ന ഒരു അമ്മാവൻ. അപ്പം സാരചേട്ടനാണ് ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ഈ സിനിമ തുടങ്ങിയത് സാരചേട്ടനാണ്, ഈ സിനിമ നിർത്തിവെച്ചത് സാരചേട്ടനാണ്, ഈ സിനിമ വീണ്ടും ഓപ്പൺ ആക്കിയത് സാരചേട്ടനാണ്. അപ്പം സാരചേട്ടനില്ലായിരുന്നു ഇതൊന്നും നടക്കില്ലായിരുന്നു. ഉം. പിന്നെ മുകേഷ് സാറ്, സഞ്ജയ് സാർ, പിന്നെ എന്റെ കാസ്റ്റ് ബേസിൽ, പൃഥ്വിരാജ് സാർ, പിന്നെ അനശ്വര, നിഖില, ഈ പറഞ്ഞ ക്രൂസിലെല്ലാവരും, അരുൺ സാർ, ജഗദീഷ് ചേട്ടൻ. ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ ആ, ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പോയി കുറെ നേരം ഡിസ്കസ് ചെയ്ത് പണ്ടത്തെ സിനിമകൾ എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു വലിയൊരു ഗൈഡായിരുന്നു എനിക്ക്. അപ്പം ആ, അത് thanks ചേട്ടാ. പിന്നെ ബൈ ചേട്ടൻ എന്റെ കൂടെ എപ്പോഴും എപ്പോഴും എന്നെ അനാവശ്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരേ ഒരാള് ബൈ ചേട്ടൻ. അല്ല, എല്ലാത്തിനും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെയുണ്ട് കുറെ ആൾക്കാരുണ്ട്, കുറെ പേരെ പേരുകൾ ഞാൻ വിട്ടുപോകുന്നുണ്ട്. എന്നാലും ആ, ജോൺകുട്ടി, ആ, നീരജ്, അങ്കിത് അങ്കിത് വന്നിട്ടില്ല, ആ നീരജും ഷൂട്ടിലാണ് തോന്നുന്നു. പിന്നെ ബാക്കി ക്രൂ.